U A E ടീമിൽ വീണ്ടും ഒരു മലയാളി തിളക്കം. തിരുവനന്തപുരം സ്വദേശി കെസിയ മറിയം സബിൻ, ഇരുപത് വയസ്സുകാരി. എത്രത്തോളം സന്തോഷം? തീർച്ചയായിട്ടും വലിയ സന്തോഷം ഉണ്ടാകും. എന്നാലും ആ ഒരു ആവേശം അത് എത്രത്തോളം ഉണ്ട്?
സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല, വളരെയധികം സന്തോഷമുണ്ട്.
കേരളത്തിൽ നിന്നും UAE ടീമിൽ എത്തിയിരിക്കുന്നത് എങ്ങനെയായിരുന്നു ആ ഒരു UAE ടീമിലേക്കുള്ള എൻട്രി?
UAE ടീമിൽ എത്തുന്നത് നമ്മുടെ എൻ്റെ കുറച്ച് ബാറ്റിംഗ് വീഡിയോസ് ഞാൻ നാട്ടിലായിരുന്നപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോൾ എൻ്റെ പപ്പ എപ്പോഴും വീഡിയോസ് എടുക്കും. അപ്പോൾ ആ വീഡിയോസ് ഇവിടുത്തെ ഹെഡ് കോച്ചസിന് ഹെഡ് കോച്ചിന് അയച്ചു കൊടുക്കുകയും അങ്ങനെ സാർ അത് കണ്ട് സാർ എന്നോട് ഇവിടുത്തെ നാഷണൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജോയിൻ ചെയ്യാൻ പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഈ ക്രിക്കറ്റിന്റെ ഒരു പാഷൻ അത് എങ്ങനെയാണ് തുടങ്ങുന്നത്?
മെയിൻലി എൻ്റെ പപ്പയുടെ ഫാമിലി ഫുൾ ക്രിക്കറ്റ് ലവേഴ്സാണ്. എൻ്റെ അങ്കിൾസും എൻ്റെ പപ്പ എല്ലാവരും. അപ്പം പപ്പയിൽ നിന്നും കിട്ടിയതാണ് എനിക്ക്.
ക്രിക്കറ്റിനോട് ഇത്രത്തോളം പാഷനുള്ള കെസിയ തിരുവനന്തപുരത്ത് പരിശീലനം, അതിനുശേഷം ബാംഗ്ലൂരിൽ പോയി, ബാംഗ്ലൂരിലായിരുന്നു പിന്നീടല്ലേ?
കെ സി എ പ്രാക്ടീസ് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഞാൻ ബാംഗ്ലൂരേക്ക് പോയി. സിക്സ് ക്രിക്കറ്റ് അക്കാഡമിയിലായിരുന്നു അവിടെ പ്രാക്ടീസ്. ഒരു വൺ ഇയർ ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്കൊരു സ്കോളർഷിപ്പ് പ്രോഗ്രാം വഴി ത്രീ ഇയർ സ്കോളർഷിപ്പിന് ഞാൻ രവിശാസ്ത്രി സാറിൻ്റെ കോച്ചിങ് ബിയോണ്ട് ചെന്നൈയിലായിരുന്നു.
കെസിയ ജനിച്ചത് UAE-യിലാണ്. അപ്പ അമ്മ രണ്ടുപേരും UAE തന്നെ ജേർണലിസ്റ്റുകളായിരുന്നു. അതിനുശേഷമാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരത്ത് പഠനം. ഈ UAE-യിൽ ജനിച്ചത് കൊണ്ട് പെട്ടെന്ന് UAE ടീമിലേക്കുള്ള ഒരു എൻട്രി കുറച്ചും കൂടെ എളുപ്പമായിട്ടുണ്ടോ?
അത് ഒരു വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആയി മാറി. ഞാൻ ഇവിടെ ജനിച്ചത്, സാധാരണ നമ്മൾ മൂവ് ചെയ്യുമ്പം ഒരു കൂളിംഗ് പീരീഡ് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് കൂളിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ജനിച്ചത് കൊണ്ട് എനിക്ക് ആ ഒരു കൂളിംഗ് പീരീഡിന്റെ ആവശ്യം വന്നില്ല. സോ അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ടീമിലേക്ക് എനിക്കൊരു എൻട്രി കിട്ടിയത്.
ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ മാച്ചിലേക്കാണ് പോകുന്നത്. കേരളത്തിലും ബാംഗ്ലൂരിലും UAE-യിലും ഒക്കെ പരിശീലനം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഫസ്റ്റ് ഇന്റർനാഷണൽ മാച്ച് അത് എത്രത്തോളം ത്രില്ലിംഗ് ആണ്?
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും അതിനോടൊപ്പം അതിൻ്റെതായ ഒരു പ്രഷറിന്ന് ഞാൻ എനിക്ക് അതിനെ വിളിക്കാൻ താല്പര്യമില്ല. അത് അതായത് I am trying to enjoy the moment.
T twenty tri series ആണ് നിങ്ങൾ, നമീബിയ, സിംബാബ്വെ. UAE-യുടെ ഒരു സ്ട്രെങ്ത് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഇനി UAE നല്ല ടീമാണ്. യു എക്ക് നല്ലൊരു ബോളിംഗ് സൈഡ് ഉണ്ട്, നല്ല ഫീൽഡേഴ്സ് ആണ് നമ്മൾ, ആൻഡ് നല്ല ഹിറ്റേഴ്സ് ആണ്. അപ്പോൾ we are looking forward as a team to win the series.
Kesiya മാത്രമല്ല, ടീമിൽ മറ്റു മലയാളികളുണ്ട്.
അതെ, ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഏഷ്യ കപ്പില് സ്ക്വാഡിലുണ്ടായിരുന്ന മൂന്ന് സിസ്റ്റേഴ്സ്
വയനാട്ടുകാര്.
വയനാട്ടുകാർ, സോ അവരും ഉണ്ട്. സോ മൊത്തത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക്. UAE team ആണെങ്കിൽ not far away from home എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്.
UAE എപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേൾഡിലെ ഏറ്റവും കഴിവുള്ള ആളുകളെ ആക്സെപ്റ്റ് ചെയ്യും, അബ്സോർവ് ചെയ്യും.
അതെ, UAE team നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ സത്യം പറഞ്ഞ ഒരു ഒരു മിനി ഇന്ത്യൻ ടീമാണ് നമ്മുടെ ടീം തന്നെ. ബട്ട് then അവരൊക്കെ അവരൊക്കെ ഇവിടെ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു കൺട്രി, because ഇതൊരു നല്ലൊരു നേഷനാണ്, നമുക്ക് എല്ലാത്തിനും സപ്പോർട്ട് കിട്ടുന്ന ഒരു കൺട്രിയാണ്.
ക്രിക്കറ്റിനെ കുറിച്ചാണ് കെസിയ സംസാരിക്കുന്നതെങ്കിലും കെസിയയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലവുമായി വളരെ മറ്റൊരു ബന്ധമുണ്ട്. ആ ബന്ധം വക്കം അബ്ദുൽ ഖാദർ മൗലവി, ആ ഒരു പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആളാണ് കെസിയ. മമ്മ പത്തൊൻപത് വർഷമായിട്ട് കിടക്കുന്നു. അപ്പോൾ മമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കണം, അതിൻ്റെ കൂടെ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു പാഷൻ കൊണ്ടുപോവുകയും ചെയ്യണം. അതൊരു അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു ശരിക്കും.
എൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഒരു എക്സാമ്പിൾ മമ്മയായിട്ട്. അതായത് നമ്മൾ മമ്മയ്ക്കെന്ന് വെച്ചാൽ മമ്മ അത്രയ്ക്ക് കത്തി നിന്നതായിരുന്നു യു എയിലായാലും ആസ് എ ജേർണലിസ്റ്റും എല്ലാം. അവിടെ നിന്ന് മമ്മക്ക് മൊത്തമായിട്ട് സ്ട്രോക്ക് വരെയും എല്ലാം ഒരു ഫോർ നയൻറ്റീൻ ഇയേഴ്സായിട്ട് മമ്മയ്ക്കൊന്നും ഒരു ഒരു ഹോപ്പായിട്ട് മമ്മയ്ക്കില്ലായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. പക്ഷെ അതിൽ നിന്നും മമ്മ തിരിച്ച് ഫൈറ്റ് ചെയ്യണം. അപ്പം എൻ്റെ മുന്നിൽ ആ എക്സാമ്പിൾ ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ വിടാതെ തിരിച്ചു പിടിച്ചു, kept on playing, kept on practicing. പപ്പ പറയായിരുന്നു നമ്മൾ ഇടുന്ന എഫേർട്ടിന് എന്നെങ്കിലും എന്തെങ്കിലും നമുക്ക് കിട്ടും.
നമീബിയയിൽ പുതിയ ചരിത്രം എഴുതാൻ കെസിയയ്ക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും.